ഹായ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇവിടെ ഇന്നത്തെ ചെറിയ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ രാവിലെ തന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പൊക്കെയാണ്. അപ്പോൾ രാവിലെ പൂരിയും കിഴങ്ങറിയാണ്. അപ്പോൾ അത് രാവിലെ എല്ലാം ഉണ്ടാക്കി എല്ലാം കഴിഞ്ഞിട്ടുള്ള വീഡിയോസൊക്കെയാണ് ഞാൻ പിന്നെ എടുത്തത്. അപ്പോൾ രാവിലത്തെ കാപ്പിയെല്ലാം റെഡിയായി, ഇനി കഴിക്കാനൊക്കെ തുടങ്ങുവാണ്. അപ്പോൾ കണ്ണൻ രാവിലെ കഴിച്ചിട്ട് പോയി. പിന്നെ ഇനി ഞങ്ങൾ മൂന്നുപേരും കൂടെ ഉള്ളൂ. ഞങ്ങൾക്ക് മൂന്നുപേർക്കും കഴിക്കാനുള്ളതൊക്കെ എടുത്ത് ഞങ്ങൾ പൂരിയും കിഴങ്ങറിയും സാധാ കിഴങ്ങറിയാണ് വെച്ചേക്കുന്നത്. അപ്പോൾ അതായിരുന്നു രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ. ഇതെല്ലാം കഴിച്ച് ഇനിയിപ്പോൾ അച്ചുവിനെ ചേട്ടൻ കൊണ്ടുവിടാനായിട്ട് പോകും. പിന്നെ എനിക്ക് നമ്മുടെ പച്ചക്കറിയുടെ എല്ലാ കാര്യങ്ങളൊക്കെ നോക്കാനും ഒക്കെ ആയിട്ട് ഇനി ഇറങ്ങാനായിട്ട് തുടങ്ങുകയാണ്. രാവിലത്തെ കാപ്പുടിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതാണ് എൻ്റെ അടുത്ത ജോലിയും കാര്യങ്ങളൊക്കെ.
ഇന്നലെ കൊണ്ടുവന്നതിൽ ചാണകമൊക്കെ കുറച്ചൊക്കെ ഞാൻ ഇട്ട് കേട്ടോ. കുറച്ചൊക്കെ ഇട്ട് നല്ല പ്ലാവിനും മാവിനും ഒക്കെ ഇട്ട് മുല്ലയ്ക്കും ഇച്ചിരി ഒഴിച്ചു. ഇനി ഇതിനുമൊക്കെ ഇച്ചിരി ഇട്ട് കൊടുക്കണം. രാവിലെ എല്ലാവരുമൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എൻ്റെ പണി ഇതിലേക്ക് ഇറങ്ങി ഇതിനകത്ത് ചെയ്യേണ്ട വളങ്ങളും കാട് പറിക്കലും ഒക്കെയാണേ. ഇതിനകത്തും കാടുണ്ട് കേട്ടോ, ഇവിടെയും കുറേ ഉണ്ട്. അപ്പുറത്ത് ഞാൻ കുറച്ച് ഇതുണ്ട്. മത്തങ്ങയുടെ തൈ കിളുത്ത് വരുന്നത് കേട്ടോ. ഞാനിവിടെ അരി ഇട്ട കേട്ടോ, കടയിൽ നിന്ന് മേടിച്ച മത്തയുടെയാണേ. അതുപോലെ കടയിൽ നിന്ന് മേടിച്ച മത്തയുടെയാണ് വേണ്ടി ഇതും അതും കിളുത്ത് വരുന്നുണ്ട്. മത്തങ്ങ ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയിലൊന്നുമല്ല, ഇതിൻ്റെ ഇല തോരൻ വെക്കാനായിട്ട് നല്ല ഇതാണ്. അപ്പം ഇനി ഇവിടോട്ടുമൊക്കെ വളം ചെയ്യണം. എനിക്കറിയത്തില്ലെന്നീ സമയം പോകുന്ന പോക്ക്, എങ്ങനെ പെട്ടെന്നാ സമയം പോകുന്നു. ഇവിടെ നിൽക്കുന്ന ചീര ഇതെല്ലാം പറിച്ച് തോരൻ വെക്കാൻ എടുക്കാമെന്ന് വിചാരിച്ചു. നിൽക്കുന്നെല്ലാം തോരൻ വെക്കാൻ എടുത്ത് വെച്ച് ഇതിനകത്ത് കുറച്ച് കാട് ഞാൻ പറിച്ച് കളഞ്ഞു. ഇനി ബാക്കിയുണ്ട് ഇച്ചിരി ചാണകമൊക്കെ ഇട്ട് വെച്ച് വൈകിട്ട് ഇനി പച്ചച്ചീരയെല്ലാം പറിച്ച് ഇങ്ങോട്ടങ്ങ് നടാന്ന് വെച്ചാൽ അപ്പുറത്ത് കൂടി നിൽക്കുക, എല്ലാം അഴുക്കാകുന്നു. കൂടി നിൽക്കുമ്പോൾ ചീര വളരുകയില്ല. അപ്പോൾ അതും കൂടെ ഒന്ന് പറിച്ച് നടാം. ഇതിൻ്റെ ഇടയ്ക്കൊക്കെ മുളകിൻ്റെ തൈയുണ്ട്. ഇതൊക്കെ മുളകിൻ്റെ അരി ഇട്ടതാണ് കേട്ടോ. പിന്നെ അവിടെ ഒരു തക്കാളിയുടെ തൈയുണ്ട്. അത് നമ്മുടെ ചുമലത്തക്കാളിയില്ലേ, അതിൻ്റെ തൈ. അതും ഇനി ഒന്ന് മാറ്റി നട്ടൊന്ന് സെറ്റാക്കി എടുക്കണം. നോക്കുന്ന എല്ലാം പണിയാണ്. ഇനി ഞാൻ ചീരയൊക്കെ ഒന്ന് പറിക്കട്ടെ. പറിച്ച് തോരൻ വെക്കാനൊക്കെ ഉള്ളൊന്നെടുത്ത് ഇവിടെ വെയിലാണ്, അതിന് മുമ്പ് ഇവിടുത്തെ പരിപാടി ഒന്ന് ഒതുക്കട്ടെ.
ഞാൻ അടുപ്പി തീ പിടിപ്പിക്കുന്ന തൊണ്ടും പിന്നെ പേപ്പറും വിറകിൻ്റെ ചെറിയ കഷ്ണങ്ങളൊക്കെ വെച്ചാണ്. പക്ഷെ വിറക് തീർന്നു. പിന്നെ ഇതുപോലെ കരിക്കൊക്കെ കൊണ്ടുവരുമ്പോഴത്തേക്കുണ്ടല്ലോ അത് പൊട്ടിച്ച് താഴെ കുടുംബത്തുണ്ട് തേങ്ങ. അപ്പോൾ അവിടുന്ന് കരിക്ക് മിക്കപ്പോഴും പറിച്ചുകൊണ്ട് വരും. അപ്പോൾ അത് ഞാൻ കളയത്തില്ല, ഇങ്ങനെ ചെറിയ പീസുകളാക്കി കയറിൻ്റെ അവിടെ ഇങ്ങനെ തൂക്കിയിട്ടേക്കും. അപ്പോൾ അതവിടെ കിടന്നാൽ ഉണക്കിക്കോളും. മഴ സമയത്ത് നമുക്ക് നടക്കുകയില്ല, ഉണക്ക സമയത്ത് നടക്കത്തുള്ളൂ. അപ്പോൾ ഉണക്ക സമയത്തൊക്കെ ഇങ്ങനെയൊക്കെ എടുത്ത് വെക്കാന്നുണ്ടെങ്കിൽ മഴ സമയമാകുമ്പോൾ നമുക്ക് പ്രയോജനപ്പെടുകയും ചെയ്യും. എന്നിട്ട് ഇതിലേക്ക് ഞാൻ പേപ്പർ കത്തിച്ച് വെച്ച് പിന്നെ തെങ്ങിൻ്റെ ഈ സൈഡിലത്തെയൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ അതെല്ലാം കൂടെ കൂടി ഞാൻ അടുപ്പിൽ തീ പിടിപ്പിക്കുന്നത്. നേരത്തെയൊക്കെ മണ്ണെണ്ണ കിട്ടുമായിരുന്നേ റേഷൻ കടയിൽ. ഇപ്പം നീലക്കാർഡിനൊന്നും മണ്ണെണ്ണയില്ല.
രണ്ട് മൂന്ന് മാസം കൂടുമ്പോഴെങ്കിലും അര ലിറ്റർ കിട്ടുമ്പോൾ നമുക്കൊന്ന് കത്തിക്കാനായിട്ട് എടുക്കാമായിരുന്നു. അപ്പം അങ്ങനെയില്ല. അതുകൊണ്ട് പിന്നെ ഉണക്കൊക്കെ ആകുമ്പോൾ നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ല, എന്നതിലൊക്കെ വെച്ചൊന്ന് കത്തിച്ചെടുക്കാം. പക്ഷേ ഈ മഴയൊക്കെ ആകുമ്പോഴാണ് പാട്. എനിക്കാണെങ്കിൽ അടുപ്പിൽ തീ കത്തിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അരി ഇച്ചിരി വേവുള്ളൂ, അന്നേരം അടുപ്പയിലോട്ട് അങ്ങ് ഇട്ടേക്കാമെങ്കിൽ ഞാൻ മിക്കപ്പോഴും അരി വെക്കുമ്പോൾ കൂടുതലൊന്ന് വെക്കുവേ, വെച്ചേച്ച് വലിയ കലത്തിൽ കൂടുതൽ വെക്കും. വെക്കുന്നത് എന്നാന്ന് ചോദിച്ചാൽ നാളത്തേക്ക് പിന്നെ അതങ്ങ് വെച്ച് ഊറ്റിയെടുക്കാമല്ലോ എന്ന് നോക്കാം. പിന്നെ എന്നും അടുപ്പിൽ തീ കത്തിക്കാനായിട്ട് ഉള്ള ബുദ്ധിമുട്ട്. പിന്നെ ഗ്യാസ് വെച്ചാൽ തിളപ്പിച്ച് ഊറ്റുന്ന അത്രയല്ലേ നമുക്ക് ഇതാകുന്നുള്ളൂ. അങ്ങനെ ഇതിനി ഒന്ന് കത്ത് പിടിച്ചിട്ട് ഇതിലേക്ക് വിറകെടുത്ത് വെക്കും. തൊണ്ടാകുമ്പോഴത്തേക്ക് അവിടെ അങ്ങ് പോഞ്ഞ് പോഞ്ഞ് കത്തിക്കോളും. അവിടെ ഇരുന്നത് പുകയുന്നുണ്ട് കണ്ടോ, ഭയങ്കര പുക വെള്ളിട്ടിരുന്നേ. അപ്പം ഞാൻ പോയി പുകയൊന്ന് കളയട്ടെ. അപ്പം പുകയില്ലാത്തടുപ്പിൻ്റെ ഏറ്റവും വലിയ ഗുണം പുക മൊത്തം പെരക്കകത്തോട്ട് വരും. വെളിയിലൊരിതുണ്ട്, അതിനകത്തൂടെ ഞാൻ തീ കത്തിച്ച് വെക്കുമ്പോഴത്തേക്ക് പുക മൊത്തം അങ്ങ് പോകും. അതിപ്പോൾ ഇത് നിൽക്കണ വീഡിയോയിൽ നിൽക്കണേ, ഞാൻ വെളിയിൽ കൂടെ പോയി അത് കത്തിക്കുക, അതിനെ പുക മൊത്തം അകത്തൂടെ തന്നെ പോകുന്നതാണ്. കണ്ടോ, ഇനിയിപ്പോൾ പുക അതുവഴി അങ്ങ് പൊക്കോളും. നല്ല പുകയാണ്. ഒന്ന് കത്തിച്ചോട്ടെ, ഒരു പേപ്പർ വെച്ച് കത്തിച്ച് ചിലപ്പം കത്തുമായിരിക്കും. ഇത്രയും പുകയുന്നുണ്ടേ. പുകയുള്ള സമയത്ത് നമ്മൾ അടുപ്പിൽ എന്നേലും വെക്കുമ്പോൾ അതിൻ്റെ അടപ്പ് അടച്ച് വെച്ചാണ്ടല്ലോ അതിനകത്ത് പുക ചുവയ്ക്കും.
ഉച്ചക്കത്തേക്ക് കറി വെക്കാൻ കൊണ്ടുവന്നത് അയലയായിരുന്നേ. അയല കറി വെക്കാനായിട്ട് ആദ്യം മുളകും പുളിയും ഉപ്പും എല്ലാം കൂടെ ചേർത്ത് വേവിക്കാൻ വെച്ചതാണേ. ഇനി ഉപ്പും ചേർത്ത് ഞാൻ ഇതിനകത്ത് ഉണ്ടമുളകാണ് ഇട്ടേക്കുന്നത്. അതുമെല്ലാം ഇട്ട് അത് തിളച്ചതിന് ശേഷം അതിലേക്ക് മീൻ എടുത്തിടാനായിട്ട്. മീൻ അത്ര അങ്ങോട്ട് പച്ചയല്ലായിരുന്നു നീ തേങ്ങ അരച്ച് കറി വെക്കാനായിട്ട്. എന്നും മുളക് കറിയല്ലേ, ഇന്നിപ്പം ഇങ്ങനെയൊരു മാറ്റമാക്കാമെന്ന് ഞാൻ പറഞ്ഞു. ഇനി മീൻ വെന്ത് കഴിയുമ്പോഴത്തേക്ക് തേങ്ങ അരച്ച് ചേർക്കുക. ചിലർ തേങ്ങയും കൂടെ അരച്ച് ഒന്നിച്ച് മീൻ വെക്കാറുണ്ട് കേട്ടോ. പക്ഷെ ഞാൻ അങ്ങനെയല്ല. ഞാൻ ഇതിനകത്ത് മീൻ വെന്തതിന് ശേഷം അതിലേക്ക് തേങ്ങ അരച്ച് ചേർത്തിട്ട് തിളപ്പിക്കത്തില്ലായിരുന്നു, അങ്ങനെ എടുക്കുന്നത്. അപ്പം ഇത് ഇവിടെ ഇരുന്ന് വേകട്ടെ. ഇനി തേങ്ങയൊക്കെ അരച്ചുകൊണ്ട് വരട്ടെ. കറി നല്ലപോലെ തിളച്ച് മീൻ വെന്തൊക്കെ മീൻ വെന്തു. അപ്പോൾ അതിലേക്ക് ഇനി ചുമന്നുള്ളിയും തേങ്ങയും മാത്രമാണ് ഞാൻ ചേർത്തേക്കുന്നത്. അപ്പം ഇന്നാളൊരു ദിവസം ഞാൻ ഇതുപോലെ തേങ്ങ അരച്ച് കറി വെച്ചപ്പം വെളുത്തുള്ളി ചേർക്കുന്ന കാര്യം അപ്പോൾ എല്ലാവരും എന്നോട് പറഞ്ഞു വെളുത്തുള്ളി ചേർക്കും. പക്ഷെ ഞങ്ങളുടെയൊക്കെ അങ്ങോട്ട് വെളുത്തുള്ളി ചേർക്കും കേട്ടോ മീൻ കറി വെക്കുന്നതിന്. തേങ്ങ അരച്ച് വെക്കുന്നതിനാണേലും വെളുത്തുള്ളി ചേർക്കും. പക്ഷെ ഇവിടെ ഇവിടുത്തെ അമ്മ ഞാൻ ചുമന്നുള്ളി ചേർക്കുന്നത് കണ്ടുള്ളൂ, വെളുത്തുള്ളി ചേർക്കുന്നത് കണ്ടിട്ടില്ല. അപ്പം ഇനി ഞാനതുകൊണ്ട് വെളുത്തുള്ളി ചേർത്തില്ല. വെളുത്തുള്ളിയൊക്കെ ചേർക്കുന്നത് എന്നാന്ന് വെച്ചാൽ ഈ ഗ്യാസല്ലേ, ഈ അയലയൊക്കെ, അതുകൊണ്ടാണ് കൂടുതൽ ഇച്ചിരി വെളുത്തുള്ളിയൊക്കെ ചേർക്കുന്നത്. അങ്ങനെ നമ്മുടെ മീൻ കറിയും കൂടെ റെഡിയായി. ഇനി ഇത് തിളയ്ക്കാനായിട്ട് ഇതില്ലേ, ഇനി ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കിക്കോട്ടെ. ശകലം ഉപ്പാണ്. ആവശ്യത്തിനുള്ള ഉപ്പും പുളിയും എല്ലാം ഉണ്ട്. ഇത് തിളച്ചിങ്ങനെ ഒത്തിരി തിളയ്ക്കുന്നതിന് മുമ്പല്ലേ ചെറുതായിട്ട് തിള വരുമ്പോഴത്തേക്ക് അത് ഓഫ് ചെയ്ത് വെച്ച് ഇതിലേക്ക് ഇച്ചിരി പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിക്കും. നേരെ നമ്മുടെ തേങ്ങ അരച്ച അയിലക്കറി റെഡിയായി.
ഉച്ചക്കത്തേക്കുള്ള കറി മീൻകറി, പിന്നെ മീൻകറി തേങ്ങ അരച്ച് വെച്ചതും ചീരത്തോരനും അയല വറുത്തതും. ഇതാണ് ഇന്ന് ഉച്ചക്കത്തെ കറി. ഇനി ഞങ്ങൾ കഴിക്കാനായിട്ട് തുടങ്ങുവാണ്. അച്ചുവേ, എവിടെ നീ പഠിക്കാനിരുന്നതല്ലേ? ഈ ടീപ്പ് ആരാ ഇവിടെ കൊണ്ടിട്ടത്? രണ്ടുപേരും ഒരുപോലെ ബുക്ക് തപ്പത്തുള്ളോ? ഈ റൂമിൽ ബാഗ് നീ പഠിക്കുന്ന കൊച്ചോ?
അല്ല, ഞാൻ പഠിക്കുന്ന കൊച്ചാ, അങ്ങനെ വേണം.
എപ്പം മുതൽ?
അവന്റെ ബുക്ക് എല്ലായിടത്തും ഉണ്ട്, അവന്റെ ബുക്ക് മാത്രം.
കണ്ണനും പോയിരുന്ന് പഠിച്ചേ. ആ, രണ്ടുപേരും വഴക്കുണ്ടാക്കാതിരുന്ന് പഠിച്ചോണം മര്യാദയ്ക്ക്. എടി, ആ കറിച്ചട്ടി ഇച്ചിരി കൊണ്ട് നീക്കി വെക്ക, അത് തട്ടിക്കളയല്ലേ. ഇപ്പം ചോറുണ്ണാനായിട്ട് ചോദിക്കും, പിന്നെ അന്നേരം കിടന്ന് ബഹളം വെക്കും, കറിതാ കറിതാ ഇതിന്റെ അടുത്തോട്ട് വെച്ചേക്കുന്നു. ഇവിടെ കിടന്ന് ബഹളം വെക്കല്ലേ. ഞാൻ ആ ചെടിയൊന്ന് നനയ്ക്കാനായിട്ട് അങ്ങോട്ട് ഇറങ്ങി പോവാ കേട്ടോ, കേട്ടോന്ന്.
പകലെല്ലാം ജോലിയൊക്കെ ആയതുകൊണ്ട് വൈകുന്നേരമാണ് ചെടി നനയ്ക്കുക. വൈകുന്നേരം വെച്ചാൽ ഇരുട്ടി അന്നേരമാണ് ചെടി നനയ്ക്കാനായിട്ട് ഇറങ്ങിയത്. പിന്നെ ചേട്ടൻ കൂടെ ഉള്ളതുകൊണ്ട് എനിക്ക് അത്രയ്ക്ക് പേടിയില്ലായിരുന്നു കേട്ടോ. സാധാരണ ഞാൻ നേരത്തെയൊക്കെ ചെടി നനയ്ക്കുന്നത്. പിന്നെ ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂടാണേ. നമ്മൾ ആ സമയത്ത് ചെടിയൊക്കെ നനച്ചാലുണ്ടല്ലോ, വൈകുന്നേരം നാല് മണിയൊക്കെ ആകുമ്പം ചെടി നനച്ചാലും കുറച്ച് കഴിയുമ്പം ആ ചെടിച്ചട്ടിക്കകത്ത് മണ്ണെല്ലാം വെള്ളം ഒഴിച്ചാന്ന് പോലും തോന്നില്ല, അതുപോലെ ഉണങ്ങി നിൽക്കുന്നതാണ് ചൂട് കാരണം. അപ്പോൾ ഇച്ചിരി കൂടി ഇരുട്ടി കഴിഞ്ഞ് ഒഴിക്കാമെന്ന് വിചാരിച്ച് ചേട്ടനുള്ളതുകൊണ്ട് പിന്നെ എനിക്ക് പേടിയില്ലാതെ ഇറങ്ങാമല്ലോ. അങ്ങനെ ചെടി നനയ്ക്കാനൊക്കെ ഇറങ്ങിയതാണ്. അപ്പോൾ ചേട്ടൻ ഓരോരുത്തർക്ക് ഫോണും ഒക്കെ ചെയ്ത് അതുവഴി ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞപ്പോണ്ട്. അപ്പോൾ ആരെങ്കിലും ഒരാൾ വെളിയിലുണ്ടെങ്കിൽ എനിക്കത്ര പേടിയില്ല കേട്ടോ അതൊന്നും ചെയ്യാനായിട്ട്. എൻ്റെ ജോലി ഒരു സൈഡിൽ കൂടെ നടക്കുകയും ചെയ്യും. വെളിയിലൊരാളുണ്ടല്ലോ എന്നൊരു ശ്രദ്ധ നമുക്ക് നമ്മളെ ശ്രദ്ധിക്കുന്നുണ്ടല്ലോ എന്നൊരു തോന്നൽ വരും. അപ്പം നിങ്ങൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ, ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അതുപോലെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമുക്ക് പുതിയ സബ്സ്ക്രൈബേഴ്സൊക്കെ വരുന്നുണ്ട്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് അവർക്ക് സപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്. അതുപോലെ തന്നെ ഞാൻ കഴിഞ്ഞ ദിവസത്തെ വീഡിയോ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിൽ അപ്പം ഉണ്ടാക്കിയപ്പോഴത്തേക്ക് നമ്മുടെ ബീന മോഹൻ പറഞ്ഞായിരുന്നു അതിനകത്ത് രണ്ട് വെളുത്തുള്ളിയും കൂടെ, ജീരകവും വെളുത്തുള്ളിയും കൂടെ അരച്ചാൽ, തേങ്ങയുടെ കൂടെ അരച്ചാൽ നല്ല രുചിയായിരിക്കുന്നേ. ഞാൻ പക്ഷേ വെളുത്തുള്ളി അരച്ചില്ലായിരുന്നു കേട്ടോ, ജീരകവും ചുവന്നുള്ളിയും ഞാൻ അരച്ചായിരുന്നു. അപ്പോൾ ഇനി ഞാൻ ഉണ്ടാക്കുമ്പോഴത്തേക്ക് അതിൻ്റെ കൂടെ വെളുത്തുള്ളിയും കൂടെ ചേർത്തരയ്ക്കാം കേട്ടോ. അതുപോലെ തന്നെ വിജി ആണെങ്കിലും ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഗീത ചേച്ചി, അങ്ങനെ കുറേ പേരുണ്ട് നമ്മൾ നല്ലപോലെ സപ്പോർട്ട്. അതുപോലെ ദേവൂട്ടി കഴിഞ്ഞ ദിവസത്തെ വീഡിയോ പറഞ്ഞായിരുന്നു ദേവൂട്ടിക്ക് സുഖമില്ലാതെ ഹോസ്പിറ്റലായിരുന്നു. അപ്പോൾ ഞാൻ ഇതിന് മുന്നത്തെ കുറേ വീഡിയോ ഞാൻ പറഞ്ഞായിരുന്നു ദേവൂട്ടിയുടെ വിവരങ്ങളൊന്നുമില്ല, എന്നതേലും ഉണ്ടെങ്കിൽ ഒന്ന് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒരു ഹായ് എങ്കിലും ഇടണമെന്നൊക്കെ പറഞ്ഞായിരുന്നു. ദേവൂട്ടിക്ക് എന്നാ പറ്റിയതെന്ന് അറിയത്തില്ല കേട്ടോ, എന്നതാണേലും ദേവൂട്ടി കമൻറ്റിലൂടെ പറയണേ. അപ്പം പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രത്യേകം പ്രാർത്ഥിച്ചിട്ടുണ്ട്. എന്നതാണേലും പ്രാർത്ഥന. അതുപോലെ തന്നെ ആരായിരുന്നു ആ കുട്ടികൾക്കൊരു ചങ്ങാതി എന്ന് പറഞ്ഞൊരു ചാനലുണ്ട്. അതിലെ അമ്മയാണെങ്കിൽ കരിയാപ്പിൻ്റെ കാര്യം പറഞ്ഞായിരുന്നു. ശരിയാണ്, നമുക്കൊരു സാധനം നട്ട് അതൊന്ന് ശരിയായി കിട്ടുമ്പോഴത്തേക്ക് ഭയങ്കര സന്തോഷമാണ്. എനിക്കും അതുപോലെ ഈ ചീരയാണേലും എല്ലാം പറിക്കുമ്പോൾ ഉണ്ടല്ലോ ഭയങ്കര സന്തോഷം തോന്നാറുണ്ട്. നമ്മളെ കൊണ്ട് ഇത്രയൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റിയില്ലോ എന്ന്. നമ്മുടെ ഒരു അടുക്കളത്തോട്ടം എന്ന് പറയുന്നത് അത് ഏതൊരു വീട്ടമ്മമാരുടെയും സ്വപ്നമാണ്. അപ്പം പിന്നെ ചിലരൊക്കെ മടി പിടിച്ച് ചെയ്യാതിരിക്കുന്നതേ ഉള്ളൂ. എന്നാലും നമ്മൾ ശ്രമിച്ചാൽ നമുക്ക് കുഞ്ഞൊരു അടുക്കളത്തോട്ടം ഉണ്ടാക്കാം. അതുപോലെ നമ്മുടെ രഞ്ജിനി പറഞ്ഞായിരുന്നു, രഞ്ജിനി എന്നെ സ്വപ്നം കണ്ടെന്നൊക്കെ. അപ്പോൾ എന്നോട് അത്രയ്ക്ക് സ്നേഹമുള്ളതുകൊണ്ടായിരിക്കുമല്ലോ എന്നെ സ്വപ്നം കണ്ടത്. അപ്പം എന്നതാ സ്വപ്നം കണ്ടതെന്നൊന്നും പറഞ്ഞില്ല കേട്ടോ. എങ്കിലും എന്നെ ഇത്രയേറെ ഇഷ്ടപ്പെടുന്നുണ്ടെന്നറിയില്ല, നമുക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ ആരും അറിയാതെ ഒതുങ്ങി കൂടി പോയൊരു വീട്ടമ്മയായിരുന്നു. വീട്ടിലെ അടുക്കള മാത്രം. വീട്ടിലുള്ളവർ പോലും നമ്മളെ ശരിക്കും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നില്ലായിരുന്നു. കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ വീട്ടിൽ അമ്മയുടെ ജോലിയാണല്ലോ ചോറും കറിയും വെക്കുക എന്നൊരു മൈൻഡായിരുന്നു എല്ലാം. പക്ഷേ ഇപ്പോൾ ഒത്തിരി പേര് നമ്മളെ മൈൻഡ് ചെയ്യാനുണ്ട്, നമ്മളെ പറ്റി നല്ലത് പറയാനുണ്ട്, അല്ലെ അത് ചെയ്ത് അല്ലെങ്കിൽ എന്നേലൊക്കെ ചെയ്ത്. ഇതിന് മുന്നേ ഞാൻ ഈ കൃഷിയും കാര്യങ്ങളൊക്കെ എൻ്റെ ഒരു കൂടപ്പിറപ്പിനെ പോലെ ഞാൻ കൊണ്ടു നടക്കുന്ന കാര്യങ്ങളായിരുന്നു. അതെൻ്റെ വീട്ടു ചുറ്റുങ്ങളിലുള്ളവർക്ക് മാത്രം അറിയാവുന്ന കാര്യങ്ങളായിരുന്നു. പക്ഷേ അത് മറ്റുള്ളവരറിയുക, അതിന് ഒരുപാട് സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യുന്ന കാണുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. നമുക്ക് എത്ര വയ്യാലും നമുക്കതിനൊക്കെ ഒന്ന് ഇറങ്ങാനും അതൊക്കെ ഒന്ന് ചെയ്യാനും ഒക്കെ തോന്നും. അപ്പം രാത്രിയിലെ വെള്ളം ഒഴിക്കലൊക്കെ ഏകദേശം കഴിഞ്ഞ പരിപാടിയിലേക്കൊക്കെ ഇനി മറക്കണ്ട കേട്ടോ. ആയിട്ട് കാണുന്നവർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ കണ്ടുകൊണ്ടിരിക്കുന്നവരും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യണം. നിങ്ങൾക്ക് വീഡിയോയുടെ അഭിപ്രായങ്ങളൊക്കെ പറയുകയൊക്കെ ചെയ്യണം കേട്ടോ. ഇനി ആരുടെയൊക്കെ പേര് ഞാൻ വിട്ടു പോയിട്ടുണ്ടെങ്കിൽ സോറി, മറന്നിട്ടല്ല, അടുത്ത വീഡിയോയിലൂടെ ഞാൻ പറയുന്നതായിരിക്കും കേട്ടോ.
രാത്രി ഫോട്ടോഷൂട്ട് നടത്തുന്ന സന്ധ്യ ബാബു എടുത്തേ, ഫോട്ടോയൊക്കെ എടുത്ത്. എനിക്ക് ഒരെണ്ണം കൂടെ എടുത്തോട്ടെ. ഡാ, വല്ലതും പഠിക്കാനാണോ നിന്നോട് പറഞ്ഞേ? നീ ഞാൻ വെളിയിലിറങ്ങി അവനും ഇറങ്ങി വെളിയിൽ. ഇല്ലേടി, നീ പേടിച്ചു പോയോടി അവിടം വരെ പോയിട്ട് തിരിച്ചോടിയത്. ഞാനും അപ്പനോട് വെളിയിലിറങ്ങി അന്നേരം രണ്ടുപേരും കൂടെ വെളിയിറങ്ങി പോയിരുന്നല്ലോ പഠിക്കച്ചു.
അല്ല, എന്നെ വിളിച്ചായിരുന്നോ?
എന്നേലും ജോലി ചെയ്യാൻ പറയുമ്പോൾ അച്ഛന് പഠിക്കാനുണ്ടല്ലേ? അല്ലേ? കള്ളത്തരങ്ങൾ വേണ്ട, ഒരുത്തൻ നടക്കുന്ന ഒന്നും പഠിക്കാനില്ലാത്തവൻ. ഡേ,
ആ എടി, നിനക്ക് എന്നതിന് സുഖം
അതിൻ്റെ ഇടയ്ക്ക് വഴക്കുണ്ടാക്കുന്നു.
അച്ഛൻ കാണിക്കുന്നുണ്ട്. അച്ഛനെ കണ്ടോ?
നല്ല ഇച്ചിരി പഠിപ്പിക്കുക.
എന്ത് തൊട്ട്?
അച്ഛൻ കാണിക്കുവാണേ.
ആ അച്ഛൻ ഫോൺ ചെയ്തോണ്ടിരിക്കുക, കിട്ടിക്കോളൂ അന്നേരം.
ഞാൻ കണ്ടതുകൊണ്ട്
ഇവിടെ ചുമ്മാ സുഖമാണ്.
ഓ, കണ്ണനെ തൊട്ടപ്പം കണ്ണനെ അങ്ങ് ഉരുകി.
തൊട്ടവരെ അവനങ്ങ് ഉരുകി.
അവളാ പേട്ട് നാം വെച്ച് എന്നെ കുത്തുകയെന്ന്.
എന്തിനടി കുത്തിയവനെ?
ചുമ്മാ അമ്മ ഈ കൈ കൈ
നിങ്ങൾക്ക് മര്യാദയ്ക്ക് ഇരിക്കാൻ പറ്റില്ലല്ലേ വേണേ? കണ്ടോ, എന്നാ നക്ഷത്രമൊക്കെ നോക്കി ആകാശത്ത്.
ചുമ്മാ ഈ കൈ.
അയ്യോ, ഇതിലൂടെ ഒരു നക്ഷത്രത്തിനെ പോലും കണ്ടില്ലല്ലോ.
അവിടെ അവിടെ വലിയൊരു നക്ഷത്രം
എവിടെ? ആ ഒരെണ്ണത്തിനെ കണ്ട് കണ്ടോ.
കണ്ടോ? പറഞ്ഞതാ.
അത് ആ നക്ഷത്രം ഉണ്ടല്ലോ, പണ്ടൊക്കെ ഞങ്ങളുടെ കുഞ്ഞിലെ പറയും.
നക്ഷത്രോ?
ഇപ്പോൾ ഫോൺ താഴെ പോയതിനെ പണി കിട്ടിയേനെ. എൻ്റെ കുഞ്ഞുനാളിലൊക്കെ പറയേ, നമ്മൾ മരിച്ചു പോയവർ ആ വരുന്ന നക്ഷത്രമായിട്ട് ഏറ്റവും കൂടുതൽ പ്രകാശമുള്ള നക്ഷത്രമായിട്ട്, അപ്പം അതെൻ്റെ അമ്മയായിരിക്കും.
പറയും.
എൻ്റെ പപ്പായി അന്നേരം ഇവിടെ എവിടെയെങ്കിലും കാണുമല്ലോ, നോക്കട്ടെ.
ആ, ഇവിടെ കുറേ, അയ്യോ, കുറേ ഉണ്ട് ഇവിടെ.
ആണോ? അപ്പോൾ അത് ബന്ധുക്കാർ മൊത്തം കൂടാന്ന് തോന്നുന്നു വന്നേക്കുന്നതെന്ന് തോന്നുന്നു. അയ്യോ, ഒന്നും ഇതിനത്ര ക്ലിയർ അല്ല കേട്ടോ.
ആ എന്നാ
ഒറ്റ ഒരെണ്ണത്തിനെ മാത്രം കിട്ടി, വേറെ എല്ലാം ഇത്. അച്ഛൻ അത് കയറിപ്പോയി.
കുത്തി വീഴല്ലേ.
നീയൊക്കെ സ്വസ്ഥമായിട്ട് ഞാനും അച്ഛനും കൂടെ ഇവിടെ നിന്നതാ. രണ്ടെണ്ണം കൂടെ വന്ന് സ്വസ്ഥ ഒറ്റ ഭാഗത്ത് ഒത്തിരി നക്ഷത്രമുണ്ട്, പക്ഷെങ്കിൽ ഒരെണ്ണത്തിനേ കാണുന്നുള്ളൂ.
ഇനി എവിടെയെങ്കിലും പോവാ ഉറങ്ങിയോ?
ചെല്ല്, ഞാൻ വരും. അപ്പം ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മുടെ വീഡിയോ ഒക്കെ അവസാനിപ്പിക്കാൻ സമയമായിട്ടുണ്ട്. അടുത്ത വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാമേ.
നീ പോ, എന്റെ കാല് വയ്യ. പിന്നെ
ആരവിടെ വെട്ടം അടിച്ചു വെച്ചു ഇപ്പൊ കണ്ടേ? പെണ്ണേ, എന്നെ കൂടെ പേടിപ്പിക്കില്ലേ പറഞ്ഞേക്കാം കേട്ടോ.
ഇവിടെ തെമ്മാത്തിന്റെ സുഖേടാ.
ഞാൻ കണ്ടു.
ഞാനും കണ്ടു ടോർച്ചടിച്ച്.
വാ, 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 കേറി പോ.
ഞാനിപ്പോ അച്ഛനകത്ത് കയറി, എനിക്ക് പേടി. അച്ഛൻ എന്നെ വിട്ടിട്ട്.
ഈ വീടെടുത്ത് കാരണം
എന്നാ ചേച്ചി? ആ ആ ആ ആ ആഹാ, തൊട്ടപ്പുറത്തെ വീട്ടിൽ ടോർച്ചെടുത്ത് ആ ചേച്ചി മുറ്റത്തിറങ്ങിയാനാണ് അച്ചു കാറിക്കൊണ്ട് ഓടിയത്. എന്നാലും കൊള്ളാളടി, നീ എന്നെ കൂടെ പേടിപ്പിച്ചത്.
ഷാഡോ എടുത്താ ഷാഡോ ഉണ്ടോ?
എന്നെ
ഷാഡോ.
ഒരു നിന്നാണ് പ്രേതം ഇങ്ങോട്ട് ഇങ്ങ് വരും.
ആ കണ്ണൻ്റെ.
അങ്ങോട്ട് രണ്ടെണ്ണം.
ഇനി ബാ, പെരക്കകത്തോട്ട് കയറാം. ഇന്നത്തെ വീഡിയോ ഒക്കെ കഴിഞ്ഞു. ആ ആ ആ ആ.